പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ പ്രഭാഷണ പ്രതിപാദ്യ വിഷയം രാമായണം ധർമ്മ ബോധാമൃതം സീതാകാണ്ഡം. ഇത് ഇവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ സുലോചനാജിയാണ്. സുലോചന ടീച്ചറെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രിയപ്പെട്ടവരിലേക്ക് എത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമസ്തേ പ്രിയ സജ്ജനങ്ങളെ. രാമായണ മാസാചരണം നടക്കുന്ന ഈ സന്ദർഭത്തിൽ കർണാമൃതം ഒരു ദേവതാ സംഗമവേദിയിൽ രാമായണത്തിലെ ഒരു ചെറിയ കഥയുമായി വരുന്നത് ഞാനാണ്, സുലോചന. അതിനെനിക്കിവിടെ അവസരം തന്ന നമ്മുടെ പ്രിയമിത്രം മിനി മുരളിജിക്ക് എല്ലാ നന്ദിയും അറിയിക്കുന്നു. ചെറിയ ചെറിയ ഭാഗമാണ് ഞാൻ പറയുന്നത്. തുടങ്ങാം. സീതാകാണ്ഡം, രാമായണം ധർമ്മബോധാമൃതം. നാടൊഴിയേണ്ടി വന്ന നളനോടൊപ്പം വനരാത്രികൾ തുഴയേണ്ടി വന്നു ദമയന്തിക്ക്. രാജ്യഭ്രഷ്ടരാക്കപ്പെട്ട പാണ്ഡവർക്കൊപ്പം കാനനവാസം വേണ്ടി വന്നു ദ്രൗപദിക്ക്. രണ്ടിനും ഇടവരുത്തിയത് ധർമ്മം പിഴച്ച ചൂതുകളി. വിധിയുടെ ആ കള്ളച്ചൂത് തന്നെയാണ് അവതാര കർമ്മ ജീവിത കരുക്കളെ പോലും ഉന്തിയുന്തി കാടേറ്റിയത്. ഇവിടെയും അനായാസം ജയിച്ചു കയറിയത് ധർമ്മം. സ്വയംവരാനന്തരമുള്ള സീതയുടെ ജീവിതം ആദ്യന്തം ആരണ്യകാണ്ഡമായിരുന്നു. രാമായണത്തിലെ എല്ലാ കാണ്ഡങ്ങളും ചേർന്നാൽ അത് സീതയുടെ ദുഃഖകാണ്ഡമായി. ആ ഭാവസത്യം ഉൾക്കൊണ്ട് ആലാപനം ചെയ്തവരുടെ രാഗം ദുഃഖകണ്ഠാരവമായി. ആദികവി തന്നെ അത് സാക്ഷ്യപ്പെടുത്തി. ശാശ്വതമൊന്നേ ദുഃഖം, അപ്പോൾ സുഖമോ അതൊരു നൈമിഷിക ഭ്രമം, അനുമാത്രാമായികം, ദുഃഖസാഗരത്തിലേക്കുള്ള ഒരു ചൂണ്ടുപലക. അക്ഷരങ്ങൾ കൃത്യമായി തെളിഞ്ഞു കാണാൻ ഉൾക്കണ്ണിന് തിമിരം തടസ്സമായ നമ്മൾ പോയ വഴിക്കു തന്നെ പോകുന്നു. അപക്വജന്മങ്ങൾക്ക് വഴിതെറ്റുന്നു. എല്ലാം ഭസ്മമാക്കാൻ കഴിയുന്ന ഇടിമിന്നൽ ചുരിക പോലെ കൃശഗാത്രിയായ മഹാതപസ്വിനി അനസൂയ, അത്രി മഹർഷിയുടെ ആശ്രമവിളക്ക്.
വലങ്കാൽ വെച്ച് വന്നു കയറിയ സീത അവർക്ക് സ്വന്തം മകളായി. എല്ലാ വിശേഷവും കേട്ട് ഉള്ളം കുളിർത്തു, ഉള്ളതശേഷവും കൊടുത്തു. ആ അംഗരാഗം സീത അണിഞ്ഞു. അങ്ങോട്ട് നോക്കുമ്പോൾ കമലാകാന്തൻ പോലെ കാന്തിമാനാം നിൻ കാന്തൻ. ഇങ്ങോട്ടും അതെ. രാവണവധം കഴിഞ്ഞ് വീണ്ടെടുത്ത സീതയെ രാമചന്ദ്രന് നേത്രരോഗിക്ക് ദീപം പോൽ ദുസ്സഹ കാഴ്ചയാക്കിയത് ഈ അംഗരാഗപ്രഭയല്ലേ? ഈ ഭാവഭദ്രത മുഴുവൻ നമുക്കനുഭവിക്കണമെങ്കിൽ വൈലോപ്പിള്ളിയുടെ ഉജ്ജ്വല മുഹൂർത്തത്തിൽ സംബന്ധിക്കണം. വിട എന്ന കവിതാ സമാഹാരത്തിൽ. അപി സ്വർണമയീ ലങ്ക നമേ ലക്ഷ്മണ രോചതേ ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. അസുരരാജ്യമായ ലങ്ക സ്വർണം കൊണ്ട് നിറഞ്ഞതായിരിക്കാം. ആ സ്വർണം അധർമ്മമാണ്. അതൊന്നും നമ്മെ മോഹിപ്പിക്കുന്നില്ല ലക്ഷ്മണ. ജനനിയും ജന്മഭൂമിയും തന്നെയാണ് നമുക്ക് സ്വർഗത്തേക്കാൾ മഹത്തരം. അങ്ങനെയുള്ള പുണ്യമാതാവിൻ്റെ ഇതിഹാസപുത്രിയാണ് സീത. രാമായണത്തിലെ ഓരോ കാണ്ഡവും സീതാകാണ്ഡമായതും അതുകൊണ്ടത്രേ. ഹരി ഓം. എല്ലാവരും ഇത് കേൾക്കണം, അഭിപ്രായം പറയണം. നമസ്തേ.